നമ്മുടെ പ്രൈവറ്റ് ബസ് മേഖലയ്ക്ക് അടുത്ത പണി വരുന്നുണ്ട്. അതായത് നിങ്ങൾ പാട്ടും കൂത്തും സിനിമയും നാടകമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എത്രയും പെട്ടെന്ന് മാറ്റിക്കോ. അല്ലെന്നുണ്ടെങ്കിൽ 8-ന്റെ പണി വരുന്നുണ്ട്. പെർമിറ്റ് റദ്ദാക്കും, ഒപ്പം 10,000 രൂപ പിഴയെന്നാണ്. ഇപ്പോൾ കണ്ണൂർ RTO എൻഫോഴ്സ്മെൻറ്റിൻ്റേതാണ് പുതിയതായിട്ടുള്ള പരിപാടി എന്നാണ് നമുക്കൊക്കെ കിട്ടുന്ന പ്രാഥമികമായിട്ടുള്ള വിവരം. അപ്പം എത്രയും പെട്ടെന്ന് ഊരിപ്പറിച്ച് വെച്ചോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ടൂറിസ്റ്റ് ബസ് മേഖലേനെ വൈറ്റ് അടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കല്ലട ട്രാവൽസൊക്കെ വേറെ സംസ്ഥാനത്തേക്ക് മാറി, അതുപോലെയുള്ള പ്രമുഖരായിട്ടുള്ള എല്ലാ ആൾക്കാരും വേറെ സംസ്ഥാനത്തേക്ക് മാറി, അവരുടെ ബസ്സുകളൊക്കെ സുഖമായിട്ട് വന്ന് കേരളത്തിൽ കൂടെ ഓടിപ്പോകുന്നുണ്ട്. അപ്പം അതിൽ നമുക്ക് കോടികളുടെ നഷ്ടം, അതായത് വൈറ്റ് അടിക്കണമെന്ന് പറഞ്ഞ് വെറുതെ ഒരു വൈറ്റ് അടിക്കണമെന്ന് പറഞ്ഞിട്ട് കോടികളുടെ നഷ്ടം നമുക്ക് സംഭവിച്ചതാണ്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെയുള്ള കുറേ പരിപാടികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒപ്പം ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രൈവറ്റ് ബസ് മേഖലയും കൂടെ കൂടി ഇല്ലാണ്ടാക്കുക. അപ്പോൾ പിന്നെ KSRTC മാത്രമായിട്ട് നമുക്ക് പിഴിയാം. കാരണം വെച്ചാൽ KSRTCക്ക് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈവറ്റ് ബസ് മേഖലയിൽ 2 പേരുണ്ടെങ്കിൽ ഓടും. പക്ഷേ KSRTCക്കാണെങ്കിൽ 9 പേര് വേണം, ഒരു ബസ്സിന് 9 പേര് വേണം. അങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ ഉള്ളിടത്ത് പിന്നെ എന്തായാലും ഇതില്ലാതിരിക്കുകയല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മിക്കവാറും ഇവർ മൊത്തത്തിൽ ടെൻഡർ എടുത്തിട്ടുണ്ട്. കേരളം ഒരു പശ്ചിമഘട്ട സംസ്ഥാനമാക്കി മാറ്റാനുള്ള ഒരു പരിപാടി എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം കാട്ടുപന്നി, കാട്ടാന, കരടി, പുലി, കടുവ ഒക്കെ ആയിട്ട് അങ്ങനെ പിന്നെ എന്തെങ്കിലും തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു പരിപാടി, ഒന്നെങ്കിൽ കൊടി കുത്തി, അല്ലെങ്കിൽ കുറേ പേര് സമരം ചെയ്യും. എനിക്ക് തോന്നുന്നു ഈ YTF milk എന്നും പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അത് കേരളത്തിലാണ് ആദ്യം തുടങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ടിരുന്നത്. അതിനകത്ത് പോയിട്ട് കുറേ പാർട്ടിക്കാരൊക്കെ തലയിട്ടിട്ട് വേണ്ട YTF milk നേരെ കർണാടകയിൽ കൊണ്ടുപോയിട്ട് അവർ ചെയ്തിട്ടുണ്ട്. കാരണം മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഇതിന് ഓക്കെ ആയിരുന്നു. കാരണം അവർക്ക് അവരുടെ സംസ്ഥാനം വളരണമെന്നും അവരുടെ സംസ്ഥാനം നന്നാവണമെന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അങ്ങനെയല്ല. നമുക്ക് നന്നായാൽ എന്താ, നന്നായില്ലെന്താ, എന്റെ പോക്കറ്റിലേക്ക് കുറച്ച് പൈസ വന്നാൽ <laughs> കാര്യമൊക്കെ. അത് കാരണം കൊണ്ട് എല്ലാവരും നാട് വിട്ട് പോകുന്നതാണ് ഇപ്പം നല്ലതെന്നാണ് തോന്നുന്നത് കേട്ടോ. എല്ലാവരും വേഗം സ്ഥലം വിട്ടോ, അതായിരിക്കും നല്ലത്.